Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പൊന്നുംവിലയുള്ള ഭൂമി ഗോപാലേട്ടൻ സൗജന്യമായി നൽകിയതോടെ thennala പഞ്ചായത്തിലെ ചെമ്മേരിപ്പാറ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടമായി. ചെമ്മേരിപ്പാറ സ്വദേശിയായ 75-കാരൻ നന്നാട്ട് ഗോപാലനാണ് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ anganwadi കെട്ടിടം നഷ്ടമാകുമെന്നറിഞ്ഞപ്പോൾ സ്വന്തം ഭൂമി സൗജന്യമായി വിട്ടു നൽകിയത്. 3 സെന്റ് ഭൂമിയാണ് ഗോപാലേട്ടൻ അങ്കനവാടിക്കായി വിട്ടു നൽകിയത്. അതും സെന്റിന് 6 മുതൽ 7 ലക്ഷം രൂപ വരെ കിട്ടാവുന്ന ഭൂമി. ഇതോടെയാണ് 13-ാം വാർഡിലെ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടമായത്. ചെമ്മേരിപ്പാറ സ്വദേശിയായ ഗോപാലേട്ടൻ പതിറ്റാണ്ടായി തൊട്ടടുത്ത പഞ്ചായത്തായ പെരുമണ്ണ ക്ലാരിയിലെ പെരുമണ്ണയിലാണ് താമസിക്കുന്നത്. 17 വർഷത്തോളമായി വാടക കെട്ടിടത്തിലാണ് anganwadi പ്രവർത്തിച്ചിരുന്നത്. ഏതാനും വർഷമായി ഗോപാലേട്ടന്റെ വാടക കെട്ടിടത്തിലാണ് anganwadi പ്രവർത്തിക്കുന്നത്. 25 കുട്ടികളാണ് അങ്കനവാടിയിലുള്ളത്. സ്വന്തം സ്ഥലമില്ലാത്തതിനാൽ anganwadi നഷ്ടമാകുമെന്നറിഞ്ഞപ്പോൾ ഗോപാലേട്ടൻ സ്വമനസ തന്റെ സ്ഥലത്ത് നിന്ന് 3 സെന്റ് സ്ഥലം അങ്കനവാടിക്കായി വിട്ടു നൽകാൻ തയ്യാറാവുകയായിരുന്നു. ചെമ്മേരിപ്പാറ അങ്ങാടിയിൽ റോഡരികിൽ ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലമാണ് ഗോപാലേട്ടൻ അങ്കനവാടിക്കായി വിട്ടു നൽകിയത്. സെന്റിന് 6 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ വില വരുമെന്ന് വാർഡംഗം മച്ചിങ്ങൽ സലീം പറഞ്ഞു. അറക്കൽ കരിങ്കപ്പാറ റോഡരികിലാണ് സ്ഥലം. സ്ഥലം വിട്ടുകിട്ടിയതോടെ vengara ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ നിർവഹിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഉദ്ഘാടനം. Panchayat president Selina Karumbil, vice president K Abdul Gafoor, N K Babu, വാർഡംഗം സലീം മച്ചിങ്ങൽ, കുഞ്ഞാവ പച്ചായി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്ഥലം വിട്ടു നൽകിയ ഗോപാലേട്ടനെ ആദരിച്ചു. News bureau, Tirurangadi.